എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഇടുക്കി ജില്ലയിലെ പാറത്തോട് പാടശേഖരത്തിലാണ്. പാറത്തോട് പാടശേഖരത്തിൽ വാഴയും കപ്പയുമാണ് ഇപ്പോൾ ധാരാളമായിട്ട് ആളുകൾ കൃഷി ചെയ്യുന്നത്. തികച്ചും വ്യത്യസ്തമായ മറ്റൊരു കാഴ്ചയാണ് ഇന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നത്. ശ്രീ ബിനോയി വള്ളോംപുരയുടെ നമ്മോടൊപ്പമുണ്ട്. നമസ്കാരം ബിനോയ്,
സാറേ,
എന്തൊക്കെയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്?
ഇവിടെ കാണാൻ പാടത്തിൽ കൂടുതലും കപ്പയും വാഴയൊക്കെയാണ് കൂടുതലും ചെയ്യുന്നത്.
ആ
അപ്പോൾ നമുക്ക് വ്യത്യസ്തമായിട്ട് ഈ പ്രാവശ്യം ഒരു കുറച്ച് സ്ഥലത്ത് ഞാൻ ഏലം തവാരണ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്നതാണ്.
ആ ആ
അപ്പോൾ സൂര്യപ്രകാശത്തിൻ്റെ അളവ് കൂടുതലായതുകൊണ്ട് നമ്മൾ ഗ്രീൻ നെറ്റ് വലിച്ചിട്ട് അതിനകത്താണ് ചെയ്തിരിക്കുന്നത്.
ഓ, അത് ശരി.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യത്തെ വേനലിനെ അതിജീവിക്കാൻ നമുക്ക് സാധിച്ചു.
ആ, ശക്തമായ വേനലാണ് ഇപ്പോൾ.
ശക്തമായ ഇതുവരെ മഴ പെയ്തിട്ടില്ല. നമുക്ക് ഒരു മഴ കിട്ടി,
ആ
അത് കാരണം വലിയ കുഴപ്പമില്ല. ബാക്കിയുള്ള മലമ്പ്രദേശ ഏലങ്ങളെല്ലാം തന്നെ കരിഞ്ഞ് വീണ് ആളുകൾക്ക് ഒരുപാട് നഷ്ടം സംഭവിച്ചിട്ടുണ്ട്.
ആ അപ്പോൾ നമ്മൾ ഈ തവാരണ ഇട്ടിട്ട് ഇപ്പോൾ എത്ര മാസങ്ങളായിട്ടുണ്ട്?
ഇതിപ്പോൾ 7 മാസം 8 മാസത്തിലേക്ക് കിടന്നിട്ടുള്ളൂ.
അത് ശരി. എത്ര നാൾ കഴിയുമ്പോൾ നമുക്ക് ഈ തവാരണ നമുക്ക് നടാൻ പറ്റും?
ഇതിനിപ്പോൾ 2 മാസം കൂടെ കഴിയുമ്പോൾ നമുക്ക് ജൂൺ അവസാനം ആകുമ്പോഴത്തേനും നമ്മളിത് പറിക്കും. ജൂൺ അവസാനം ആകുമ്പോഴത്തേനും നമ്മളിപ്പോൾ ഒരു 5 അടി അകലത്തിലാണ് ഇത് വെച്ചിരിക്കുന്നത്.
അത് ശരി.
പക്ഷേ ഇത് കൂടുതൽ നമ്മൾ ഇച്ചിരി വളമൊക്കെ ചെയ്ത് ഇത് ചെയ്ത കാരണം കൂടുതൽ ശകലം കൂടുതൽ അടഞ്ഞു പോയിട്ടുണ്ട്.
ആ, ചിമ്പ് കൂടുതലായിട്ടുണ്ടായിട്ടുണ്ടല്ലേ?
ചിമ്പ് കൂടുതലായിട്ടുണ്ട്. കണിപ്പറമ്പനായ കാരണം ചിമ്പ് ധാരാളമായിട്ടുണ്ട്. ഏകദേശം ഇപ്പം തന്നെ ഒരു 50 ചിമ്പൊക്കെ ഉള്ളത് ചെടികളുണ്ട് ധാരാളം.
അപ്പോൾ നമുക്ക് അകത്തേക്കൊന്ന് കിടക്കാം.
ഒരു
അപ്പോൾ നമ്മൾ ഈ നഴ്സറിയുടെ അകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. എത്രത്തോളം തൈകളാണ് നട്ടത്?
ഇതിപ്പോൾ നമ്മൾ 400 ചെടികളാണ് നട്ടിരിക്കുന്നത്. നമ്മൾ 5 അടി അകലത്തിലാണ് നട്ടിരിക്കുന്നത്.
ആ,
400 ചെടികളാണ് നമ്മൾ ഇവിടെ പ്ലാന്റ് ചെയ്തിരിക്കുന്നത്.
കണിപറമ്പൻ മാത്രമേ ഉള്ളോ?
ഇത് കണിപ്പറമ്പ് മാത്രമേ ഉള്ളൂ.
ആ
കണിപ്പറമ്പൻ മാത്രമുള്ളതാണ് നമുക്ക് ചിമ്പുകൾ ധാരാളമായിട്ട് ഉണ്ടാകുന്നുണ്ട്.
ആ എന്താ ഈ കണിപറമ്പൻ്റെ ഒരു പ്രത്യേകത എന്താണ്?
അതായത് കണിപ്പറമ്പൻ ഉണക്കിനെ കൂടുതൽ പ്രതിരോധിക്കുന്നുണ്ട്. കുറച്ചും കൂടെ ഒക്കെ ഉണക്കിനെ, നള്ളാനിയെ അപേക്ഷിച്ച് ഉണക്കിനെ പ്രതിരോധിക്കുന്നുണ്ട്. പിന്നെ കായുണ്ടായ നമ്മുടെ ഇവിടെ ഈ മുരിക്കാശ്ശേരി, പാറത്തോട്, പണിക്കുംകുടിക്ക് ഇപ്പുറത്തേക്ക് കുറച്ചും കൂടെ ബെറ്ററായിട്ട് കാണുന്ന കണിപ്പറമ്പനാണ്. കേടും കുറവുണ്ട്. അതുപോലെ തന്നെ ഈ കീടബാധകൾ ഒത്തിരി കുറവുണ്ട്.
കുറവുണ്ട്.
പുഴുവിൻ്റെ ശല്യം, തണ്ടുതുരപ്പനൊക്കെ കുറവുണ്ട്.
ആ, ആദ്യമായിട്ടാണോ ശ്രീ ബിനോയ് ഇത്തരത്തിലുള്ള ഒരു നഴ്സറി പരിപാലനം നടത്തണേ?
എനിക്ക് കണിപ്പറമ്പൻ്റെ വലിയ ഏലങ്ങളുണ്ട്.
ആ
അതിൽ ഞാൻ 2 വർഷമായിട്ട് ആദായം എടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു മെച്ചം കണ്ടുകൊണ്ട് ഞാൻ കൂടുതൽ വ്യാപകമായിട്ട് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരുപാട് ആൾക്കാർ തട്ടകൾ ആവശ്യക്കാർ ചോദിച്ചായിരുന്നു.
ആ ആ ആ
അപ്പോൾ നമുക്ക് കൊടുക്കാനില്ല വന്നപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾക്ക് പോലും കൊടുക്കാനുള്ള ഒരു അവസ്ഥ വന്നു കഴിഞ്ഞപ്പം നമുക്ക് നേഴ്സറി ഉണ്ടാക്കിയ ആളുകൾക്ക് ആവശ്യത്തിന് വിതരണം ചെയ്യാന്നുള്ള രീതിയിൽ ഞാനത് ഇതിപ്പോൾ 8 മാസമായിട്ടുണ്ട്.
അപ്പോൾ എന്നാൽ ഒരു നഴ്സറി ഉണ്ടാക്കിയേക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം ഇത് 8 മാസമായിട്ടുണ്ടല്ലേ?
8 മാസമായതിൽ ചില ചെടികളിലൊക്കെ ഇതുണ്ട് സാറേ, ഇവിടെ കണ്ടോ, ഇതൊക്കെ നമുക്ക് ഒരു 50 ചിമ്പൊക്കെ മുകളിൽ ഒരെണ്ണത്തിലായിട്ടുണ്ട്.
ആ
നമുക്ക് എണ്ണിയെടുക്കാൻ ബുദ്ധിമുട്ടാണ് ഇങ്ങനെ അടുത്തടുത്ത് ഉണ്ടാകുന്ന കാരണം.
അതെ.
കണിപ്പറമ്പിനെ സംബന്ധിച്ച് ഇതെന്നു വെച്ചാൽ ഇത് ചൂടിൽ കൂടുതലും തിക്കായിട്ടാണ് ഉണ്ടാകുന്നത്. ഇതുകൊണ്ട് മണ്ണ് വരെ പൊങ്ങിപ്പോകുന്നൊരവസ്ഥയുണ്ട് ഇതിങ്ങനെ.
ആ അത് ശരി.
അതായത് ഇങ്ങനെ തിക്കായിട്ടാണ് ഇത്.
ഇപ്പം എന്തെല്ലാം പരിപാലനം ഇപ്പം നമ്മൾ കൊടുത്തത് ഈ 8 മാസത്തിനുള്ളിൽ തന്നെ?
8 മാസത്തിനുള്ളിൽ ഞാൻ കൂടുതൽ ഇത് നമ്മളങ്ങനെ പറിക്കാനുള്ള ആയ കാരണം നമ്മൾ കൂടുതൽ കൊടുത്തേക്കുന്നത് ചാണാനും വളങ്ങളൊക്കെ, സാധാരണ ചെറിയ രീതിയിൽ രാസവളങ്ങളൊക്കെ കൊടുത്തേക്കുന്നത്.
ആ ചരവടിച്ചിട്ടുണ്ട് ചിലതിൻ്റെ എല്ലാം അല്ലേ?
ആ എല്ലാത്തിനും ശരം അടിച്ച് പൂവായി ഒത്തിരി. നമുക്കിപ്പം
അത് കട്ട് ചെയ്ത് കളയുമോ? എന്താ ചെയ്യും?
അതിനിപ്പം പറിച്ചു കൊടുക്കുമ്പോൾ അത് ചെറുതായിട്ട് നിൽക്കും, കട്ട് ചെയ്യാനുള്ളതൊന്നും ഇല്ല.
ആ
ഇനിയിപ്പോൾ 2 മാസമല്ലേ ഉള്ളൂ.
ആ
ആ 2 മാസത്തിനിടയ്ക്ക് ഇനിയിപ്പോൾ കട്ട് ചെയ്യണമെങ്കിൽ അത് അകത്തുനിന്നെല്ലാം വലിച്ചു പറിച്ച് കളയണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത്
അപ്പോൾ ഇത് ഈ ഗ്രീൻ നെറ്റ് വലിച്ചു കിട്ടിയത് എത്ര നാളായി?
അല്ല, ഗ്രീൻ നെറ്റ് നട്ട ഉടനെ തന്നെ വലിച്ചു കെട്ടിയതാണ്.
ഓ ശരി,
മഴക്കാലത്ത് തന്നെ വലിച്ചു കെട്ടില്ല. അതുകൊണ്ട് തന്നെ ചെടിക്ക് ഒരു ക്ഷീണമില്ല.
ക്ഷീണമില്ല,
നമുക്ക് കൊടുക്കുമ്പോൾ നല്ല ചിമ്പുകൾ കൊടുക്കാൻ പറ്റും. ഇതുകൊണ്ട് ഓരോ ചിമ്പൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഇതൊക്കെ ഇനിയിപ്പോൾ 2 മാസം കൊണ്ട് ചിമ്പിന് നല്ല കട്ടിയാവും.
കൊടുക്കാൻ പറ്റും. ആ കട്ടിയാവും.
ചില പ്രദേശങ്ങളിലൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ ചിമ്പിന് കട്ടിയായ ചിമ്പുകളുണ്ട്. ഇതുകൊണ്ട് ഇതേ ഭാഗത്തൊക്കെ കട്ടിയായ ചിമ്പുകളുണ്ട് ഇതേ ഭാഗങ്ങളിലൊക്കെ.
ആ അതെ അതെ.
അപ്പോൾ നമുക്കത് ഒരു ഇനിയിപ്പോൾ 2 മാസം കഴിഞ്ഞാൽ ചിമ്പിന് നല്ല കട്ടി വെക്കും.
ആ
അപ്പോൾ നല്ല ചിമ്പുകൾ കൊടുക്കാൻ പറ്റും.
അപ്പോൾ എന്തായാലും തികച്ചും വ്യത്യസ്തമായൊരു കാഴ്ചയാണിത്. കാരണം ഈ പാടശേഖരത്തിലാരും ഇത്തരത്തിലുള്ളൊരു പരീക്ഷണം നടത്തിയിട്ടില്ല എന്ന് തോന്നുന്നല്ലേ?
ആ അങ്ങനെ ആരും നടത്തിയിട്ടില്ല.
ആദ്യമായിട്ടാണ്.
അപ്പോൾ ഈ ആളുകൾ ഒത്തിരി കണിപ്പറമ്പിൻ്റെ തട്ട ഒരുപാട് ചോദിച്ചു വരുന്നുണ്ട്.
ആ
അപ്പോൾ നമുക്ക് ആവശ്യത്തിന് കൊടുക്കാനില്ലാതെ പിന്നെ ലാസ്റ്റ് കഴിഞ്ഞ വർഷം ലാസ്റ്റാണ് ഞാനിത് തങ്കമണി പോയി ഇങ്ങനെ ഒരു അടുത്തുണ്ടെന്ന് അറിഞ്ഞ് ഞാൻ പോകുന്ന അവരുടെ അടുത്ത് തീർന്നായിരുന്നു.
ആ
അപ്പോൾ നമുക്ക് അവരെ അന്ന് പറിച്ചു കഴിഞ്ഞപ്പോൾ ഒരു 10-20 എണ്ണമൊക്കെ. പക്ഷേ ഞാനിവിടെ കൊണ്ടുവന്ന് വളം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത് നല്ലപോലെ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ
ആ ഈ 400 എണ്ണം ഏകദേശം എത്രത്തോളം തട്ടകൾ നമുക്കുണ്ടാക്കാൻ പറ്റിയേക്കും അല്ലേ?
ഒരു 10,000-ന് മേളിൽ തട്ടകൾ, മേളിൽ തട്ടകൾ നമുക്ക് എന്താണെങ്കിലും കൊടുക്കാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്.
മേളി തട്ടുകൾ കിട്ടും, കൊടുക്കാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ്.
ആ ഇപ്പം തന്നെ കുറേ ആളുകളൊക്കെ ചോദിച്ചിട്ടുണ്ട്, ആവശ്യപ്പെട്ടിട്ടുണ്ട് ധാരാളമായിട്ട്.
അപ്പോൾ എന്താ ആവശ്യപ്പെട്ടിട്ടുണ്ട്,
ഇനിയിപ്പോൾ ഈ പ്രാവശ്യം ഏലം വ്യാപകമായിട്ട് പോയതിന് കർഷകർക്ക് ഒരുപാട് നഷ്ടം ഉണ്ടായിട്ടുണ്ട്, നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്.
നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്.
അപ്പോൾ
കാരണം ഈ പ്രദേശത്ത് തന്നെയാണെങ്കിലും വ്യാപകമായിട്ട് വേനൽ ചൂടിൽ ഏലം കരിഞ്ഞുണങ്ങിയിട്ടുണ്ട്.
ആ ആ
അത് ഈ പ്രദേശത്തിൻ്റെ മാത്രം പ്രത്യേകതയല്ല, ഇടുക്കി ജില്ലയിലെ പല മേഖലകളിലും ഇത്തരത്തിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ കട്ടപ്പന മേഖലയിലൂടെ യാത്ര ചെയ്യാൻ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കട്ടപ്പന മേഖലകളിലൊക്കെ ചില തോട്ടങ്ങളിലൊക്കെ ഏലം പൂർണ്ണമായിട്ടും നിലംപരിശായ പോലെ ആയിപ്പോയി. കട്ടപ്പന മേഖലകളിലൊന്നും ഇതുവരെ മഴ പെയ്തിട്ടില്ല.
പെയ്തിട്ടില്ല.
ഇന്നലെ വരെയും മഴ പെയ്തിട്ടില്ല കട്ടപ്പന മേഖലകളിലൊന്നും.
ആ പക്ഷേ ഈ ഗ്രീൻ നെറ്റ് അഡ്വാൻസായിട്ട് കെട്ടിയ തോട്ടങ്ങൾക്ക് വലിയതായിട്ട് ബാധിച്ചിട്ടില്ല എന്നും തോന്നുന്നുണ്ട് കേട്ടോ. ഏലം ബാധിച്ചിട്ടില്ല.
ആ ഗ്രീൻ നെറ്റ് കിട്ടിയ തോട്ടങ്ങൾക്ക് അത്രയും ബാധിച്ചിട്ടില്ല.
ആ അതെ അതെ,
ഇല മൊത്തം പൊള്ളി പോവാണ്. ഇല മൊത്തം പൊള്ളി പോയിട്ട് പിറ്റിയെന്ന് പറഞ്ഞൊരു അസുഖം പിടിച്ചിട്ട് തട്ടകൾ ഒടിയുക അതേപോലെ.
ഒടിഞ്ഞു പോകുന്നൊരവസ്ഥയാണ്.
നനയ്ക്കുന്ന തോട്ടങ്ങളിൽ പോലും തട്ട ഒടിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയുണ്ട്.
എന്തായാലും കണിപറമ്പൻ ഏലത്തിൻ്റെ നഴ്സറിയാണ് നമ്മൾ കണ്ടത്. ഈ നഴ്സറി പരിപാലിക്കുന്നത് ഇടുക്കിയിലെ പാറത്തോട്ടിലെ ബിനോയി വള്ളംപുരയിടമാണ്. ഇത്രയും കാര്യങ്ങൾ പങ്കുവച്ചതിന് നന്ദി.